വന്നതേ ഉള്ളൂ പ്രിയങ്ങളെ. ശാരീരിക അവശതകളാണ്, അതുകൊണ്ട് ശബ്ദിക്കാനൊന്നും വയ്യ. പിന്നെ മോനുകുട്ടനെ അമ്മയുടെ അടുക്ക വിട്ടിട്ടാണ് മുത്തന്നെ വിളിക്കാൻ വന്നത്. അവനെ വിളിക്കാൻ അങ്ങോട്ട് പോയി. പിന്നെ ഞാനിവിടെ അങ്ങ് ഇറങ്ങി. മീനെടുത്ത് വെക്കണം, കറി വെക്കണം. ഇന്ന് ചോറ് രാവിലെ ഞാൻ റൈസ് കുക്കറിനകത്തോട്ട് അരിയൊക്കെ ഇട്ടിട്ടാണ് പോയത്. പിന്നെ ഒരു മോരുകറിയോ വല്ലതും വെക്കണം, മീനും കറി വെക്കണം. ഞാനിനി അവിടെ വീട്ടിൽ പോയിട്ട് വന്നാൽ എനിക്ക് താമസം, അതുകൊണ്ട് ഞാനിവിടെ അങ്ങ് ഇറങ്ങി. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി ഇവിടെ കുറേ എലിക്കുട്ടന്മാരൊക്കെ ഉണ്ട്, അവർക്കുള്ള മരുന്നൊക്കെ മേടിച്ചു. പിന്നെ ഹിറ്റ് പാറ്റയും ഒക്കെ ഉണ്ട് കേട്ടോ. വീടൊക്കെ അടഞ്ഞു കിടന്നിരുന്നതാണല്ലോ. മോനുകുട്ടനാണെ പാറ്റയും പല്ലിയും കണ്ടാൽ പിന്നെ ഉറങ്ങത്തില്ല, അതിനെ കൊല്ലാതെ. പിന്നെ ഇവിടെ കരണ്ടിൻ്റെ പ്രശ്നമുണ്ട്. കരണ്ട് പോകുമ്പോൾ നമുക്ക് ആദ്യമാണ്. അതുകൊണ്ട് ഞാനൊരു ഇൻവേർട്ടർ ബൾബ് മേടിച്ച് നോക്കാം. ഇതൊക്കെ മേടിച്ചുകൊണ്ട് ഞാനിങ്ങ് വന്ന് അപ്പം മീനൊക്കെ എടുത്ത് വെളിയിലോട്ട് വെക്കട്ടെ. കുക്കുമൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് വരുമായിരിക്കും. നാളെ വില്ലേജ് ഓഫീസിൽ പോകണം, ഹിയറിങ്ങിന് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ കാര്യം. അപ്പോൾ അത് അതിൻ്റെ കുറേ പേപ്പറുകൾ ആങ്ങളയുടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പോകുമ്പം അതുകൂടെ കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പേപ്പറെല്ലാം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അത് കൊണ്ട് ചിലപ്പോൾ അവർ വരുമായിരിക്കും. പിന്നെന്താണ്, ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റുന്നില്ല. നൂ ഒരാഴ്ച കൂടുതലായി ആരെയെങ്കിലുമൊക്കെ കണ്ടിട്ട്. നമ്മൾ വേറെ ഏതോ ലോകത്തൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ടാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഓർക്കുന്നില്ല ആരെയെങ്കിലും കണ്ടതായിട്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. നമ്മളൊന്ന് നോർമലായി വരട്ടെ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെന്താണ് വേറെ വിശേഷം? വേറൊന്നുമില്ല പ്രിയങ്ങളെ. ഞാനപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കി എടുത്ത് വെച്ച് മീനും എടുത്ത് വെച്ചിട്ട് കുളിച്ച് ജീവിച്ച് വരാം കേട്ടോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ തൈരൊക്കെ മിക്സിക്കകത്തിട്ട് കറക്കി വെച്ചിട്ടാണ് പോയത്. ഇവിടെ ഇടയ്ക്കൊക്കെ കറണ്ട് പോക്കുണ്ട്, കറണ്ട് എങ്ങാനും പോയാലോ എന്നോർത്ത്. ഇനിയിപ്പോൾ നമുക്ക് എന്തുവാ മീൻകറി അങ്ങോട്ട് വെക്കാം. എന്നിട്ട് മോരിന് കടുവറുത്ത് ചേർക്കാം. പിന്നെ മെഴുക്കുവരട്ടി വെക്കാൻ അമ്മ അതേ കുറച്ച് എന്തുവാ ഏത്തക്ക അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് തന്നിട്ടുണ്ട്. അതൊന്ന് മെഴുക്കുവരട്ടിയാക്കണം കുറച്ച് ഇപ്പോഴത്തേക്കും മാത്രം. ഒക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ജോലി. പാത്രങ്ങളൊക്കെ എവിടൊക്കെയാണെന്നൊന്നും എനിക്കത്ര തിട്ടമായില്ല. അതൊക്കെ ഒരു നമുക്ക് എന്നും എടുക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ, ഇന്നടത്തൊക്കെ ഇരിക്കുന്നത്. ഇതിപ്പോൾ അതൊക്കെ ശീലമാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ആരൊക്കെ കമൻറ്റ് ഇട്ട് ഇത് വൈറ്റ് കളർ പെയിൻ്റ് അടിക്കുക കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് കിട്ടുമെന്ന്.
വാഷിംഗ് മെഷീൻ ഒന്ന് സെറ്റ് ചെയ്തതിന് മാത്രം മൂവായിരം രൂപയായി. അല്ലാതെ നമ്മുടെ ഷിഫ്റ്റിങ്ങിന് ക്ലീനിങ്ങിനൊക്കെ ഒരുപാട് പൈസയായി. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാനുള്ള നിവൃത്തിയില്ല. ഇത് ഓൾറെഡി പെയിൻ്റ് അടിച്ചിട്ടിരിക്കുന്ന വീടാണ്. പിന്നെ ആരോ പറഞ്ഞ് വീട് വാടകയ്ക്ക് കൊടുക്കുന്ന കാര്യം പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ചിട്ടിരിക്കുന്ന വീടാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഒരു ഇത് വെച്ച് കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് വേണമെന്നുള്ളത് നമ്മുടെ മാത്രം ഒരു ആവശ്യമാണ്. അതിന് അതുകൊണ്ടാണ് ഞാൻ അന്നത്തെയൊക്കെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞത് നിറം മങ്ങിയ വീഡിയോ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ കേട്ടോ. മോരിന് കടുക് വറുത്തിട്ട് നമുക്ക് മെഴുക്കുവരട്ടിക്കുള്ളത് അങ്ങോട്ട് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഒന്നിച്ച് വായിച്ച് തീർക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്താ പറയുന്നത്, നമ്മളെക്കാൾ സങ്കടം അനുഭവിക്കുന്നവരെ ഒന്ന് നോക്കിയാൽ നമുക്ക് ഇത്രയും വിഷമമൊന്നും തോന്നത്തില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻ്റൊക്കെ വന്നു. എനിക്ക് വിഷമമേ ഇല്ല കേട്ടോ, എനിക്ക് ഒരു വിഷമവും ഇല്ല. ഞാൻ ഏത് സാഹചര്യത്തിലും ജീവിക്കുമെന്നുള്ളത് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞ കാര്യമാണ്. എന്നേക്കാൾ ഉയർന്നവരെ എന്നേക്കാൾ താണവരെ ഒന്നും നോക്കാൻ എനിക്ക് സമയമില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ അത്രയേറെ എന്താ ജീവിതം കലുഷിതമാണ്, അതാണ് സത്യം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് സാഹചര്യങ്ങളിൽ ഞാൻ വന്നു പെട്ടാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു പരാതിയില്ല. എനിക്കിപ്പം എൻ്റെ സൗകര്യങ്ങൾ കുറഞ്ഞെന്നോ എൻ്റെ ജീവിത നിലവാരം താണെന്നോ അങ്ങനെയുള്ള ഒരു പരാതിയും ഒരു മനുഷ്യരോടുമില്ല. ദിവസവും ഇങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വയറ് നിറച്ച് ആഹാരം കൊടുക്കാൻ കഴിയുന്നു, എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് കരുതുന്ന ആളാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷമമൊന്നുമില്ല പ്രിയങ്ങളെ കേട്ടോ. ഇത് തന്നെ കേട്ടോ, നമ്മൾ നേരത്തെ ഒരു കിലോ വെളിച്ചെണ്ണയുടെ പാക്കറ്റ് മേടിച്ചുകൊണ്ടിരുന്നത് ഇപ്പം അര കിലോ പാക്കറ്റ് ആയില്ലേ എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. അതിലൊന്നും നമ്മൾ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? ഈ കുപ്പികൾ ഞാനിവിടെ കൊണ്ടുവച്ച് കേട്ടോ, ബാക്കിയെല്ലാം വെളിയിലൊക്കെ ആയിപ്പോയി. ഇതിപ്പോൾ ഇവിടോട്ട് ഞാൻ ചുമ്മാ അങ്ങ് വെച്ചതാണ്, അതിനുള്ള സ്ഥലമേ ഉള്ളൂ. അയ്യോ വയ്യ. അവിടുത്തെ കറിവേപ്പിലയാണ് കേട്ടോ.
എന്തോ
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങല്ലേ? ഏ
ഉരുളക്കിഴങ്ങല്ല,
ആ
അരപ്പൊക്കെ തിളച്ചു. മീൻ കഷ്ണമൊക്കെ പെറുക്കിയിടട്ടെ. മീൻകറി ഒന്നാകുമ്പോഴത്തേക്ക് ഒരു പത്ത് മിനിറ്റ് കിടക്കട്ടെ. ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ച് ചൂട് പിടിക്കാൻ വയ്യ.
Nice ride.
Fan ഇട്ട് പുതച്ചു മൂടി കിടക്കേണ്ട കാര്യം എന്തോ?
Mustang. Fox one twenty-nine. C seventy. sixty-nine. Ah. Beautiful car. Thanks. How much? Excuse me? How much for the car? She's not for sale.
ചോറ് വേണ്ടേ? ഹലോ സാർ, ചോറ് വേണ്ടേ? വാ, ഫാൻ അങ്ങോട്ട് തിരിച്ച് പുതച്ചു മൂടി നല്ല രസമുണ്ട്. വാ, സമയം ഒത്തിരിയായി, വാ.
ഒമ്പത് മുക്കാലായി. ഒൻപത് മുക്കാലായോ?
പാത്രം എടുത്ത് കഴുகு.
പോണ്ടേ?
എനിക്കിഷ്ടമുള്ള മോര് കറി. സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ മണമൊന്നുമില്ല.
മീൻകറി അവിടെ പോയി എടുക്ക്. ചട്ടി എടുത്തോണ്ട് വരാം എനിക്ക് വയ്യ. ചെല്ല്, പ്ലേറ്റ് എടുക്ക്.
അവിടെ വെച്ച് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
ഓ, ഞാൻ അങ്ങ് എടുത്തോണ്ട് വെച്ച് എനിക്ക് വയ്യ.
കുഴപ്പമില്ല, ഞാൻ ഉണ്ടെങ്കിൽ മതിയെന്നല്ലേ.
സൈഡിൽ നിന്ന് എടുക്ക്, സൈഡിൽ നിന്ന്, ഒരു സൈഡിൽ നിന്ന്.
ഇളകി അമ്മയ്ക്കങ്ങ്
ഓരോന്നോട് ചോറുള്ള
വായേ.
കഴിക്കാൻ പോവാന്ന് ഇപ്പൊ എന്താ പറയാത്തെ? ഏ എന്തോ അന്നേരം ഞാൻ ഇവിടെ ഇരിക്കുന്ന എടുത്തോണ്ട് പോകും. മീൻകറി വേണ്ട, മീൻകറി വേണ്ട.
കഴിച്ചിട്ട് വരാൻ തരാം. രാവിലെ
കഷ്ണമുണ്ടാ?
ചോറുണ്ട് കേട്ടോ പ്രിയങ്ങളെ. മെഴുക്ക് പുരട്ടി എടുത്തു. മോര് കറി ഒഴിക്കണം.
അച്ചാറോ?
വേണ്ട, മോര് കറി ഒഴിക്കട്ടെ.
ഇവിടെ വെട്ടം കുറവായതുകൊണ്ട് ഞാൻ ലൈറ്റ് ഓൺ ആക്കിയിരിക്കുകയാണ് പ്രിയങ്ങളെ. മീൻ കറി ഒഴിച്ചു, ഇച്ചിരി ചാറ് ഒഴിക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ അത്താഴം റെഡി ആയിരിക്കുകയാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ കേട്ടോ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരുടെ നല്ല വാക്കുകൾക്കൊക്കെ എനിക്ക് എല്ലാവരുടെയും കമൻറ്റൊക്കെ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഞാൻ അതുമായിട്ട് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. എല്ലാവരോടും സ്നേഹമൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ. അപ്പോൾ നമുക്കിനി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം ഇന്ന് യാത്ര പറയാം. പ്രാർത്ഥന കൂടെ വേണം, മുന്നോട്ട് പോകാൻ വേറെ വഴിയില്ല. എൻ്റെ പ്രിയങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ ഉണ്ടാവണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നാളെ കാണാം. Tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.